ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. ഞങ്ങൾ ഗേറ്റ് പൂട്ടിയിടും. ഈ വന്ന ഒരാൾ ഇവിടുന്ന് തിരിച്ചു പോവില്ല. പോലീസ് അതിന്റെ കൃത്യമായിട്ടുള്ള നടപടി എന്ന് വെച്ചാൽ ചെയ്തോളോ. ഞങ്ങൾ ഗേറ്റ് പൂട്ടിയിടും. കുടുംബത്തിന്റെ ജീവിക്കണോ വേണ്ടെന്നുള്ള പ്രശ്നമാണ് ഇത്. ജീവൻ വെച്ചിട്ടുള്ള കളിയാണ്. നിങ്ങൾ വെറുതെ ആവശ്യമില്ലാതെ നിൽക്കണ്ട.
15 കോടി രൂപയുടെ തിരിച്ചടവ് മുടങ്ങിയതിന് വീട് ജപ്തി ചെയ്യാനെത്തി ബാങ്ക് ഉദ്യോഗസ്ഥർ. വിവരമറിഞ്ഞ സ്ഥലത്തെത്തിയ ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും പെട്ടെന്നുള്ള ജപ്തി നടപടിയെ എതിർത്തതോടെ കുടുംബത്തിന് താൽക്കാലികാശ്വാസം. പെട്ടെന്നുള്ള ജപ്തിയെ എതിർത്ത് ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും ഒറ്റക്കെട്ടായതോടെ ജപ്തി നടപടികൾക്ക് ഏതാനും ദിവസങ്ങൾ കൂടി നീട്ടി നൽകി ബാങ്ക് അധികൃതർ മടങ്ങി. ഗുരുവായൂർ പടിഞ്ഞാറേ നടയിൽ കമ്പിപ്പാലം ചാത്തനാത്ത് പത്മനാഭന്റെ വീടാണ് എസ്ബിഐ ബാങ്ക് ഉദ്യോഗസ്ഥർ ജപ്തി ചെയ്യാനെത്തിയത്. ഇദ്ദേഹത്തിന്റെ കുരഞ്ഞിയൂരിലെ കമ്പനിയുടെ പ്രവർത്തനങ്ങൾക്കായി എസ്ബിഐ ബാങ്കിൽ നിന്ന് വായ്പയെടുത്തിരുന്നു. കോവിഡ് കാലത്തുണ്ടായ പ്രതിസന്ധികളെ തുടർന്ന് തിരിച്ചടവ് മുടങ്ങി. കമ്പനി പൂട്ടുകയും ചെയ്തു. കമ്പനി സ്ഥിതി ചെയ്യുന്ന 1.5 ഏക്കർ സ്ഥലം കൂടാതെ 15 സെന്റ് സ്ഥലവും ഈട് നൽകിയാണ് വായ്പയെടുത്തിരുന്നത്. ഏകദേശം 15 കോടി രൂപയോളം ഇനി വായ്പ അടയ്ക്കാനുണ്ടായിരുന്നു. തുടർന്നാണ് ഇവരുടെ വീട് ജപ്തി ചെയ്യാൻ ബാങ്ക് അധികൃതർ പോലീസുമായി എത്തിയത്. അരമണിക്കൂറിനുള്ളിൽ വീട് ഒഴിഞ്ഞു പോകണമെന്നാവശ്യപ്പെട്ടതോടെ ഗർഭിണിയായ മകൾ ഉൾപ്പെടെയുള്ള പത്മനാഭന്റെ കുടുംബം എവിടേക്ക് പോകുമെന്നറിയാതെ നിസ്സഹായരായി. ഇതിനിടയിലാണ് വിവരമറിഞ്ഞ് ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും സ്ഥലത്തെത്തിയത്. താൽക്കാലിക ആശ്വാസത്തിനായി ജപ്തി നടപടികൾ നീട്ടി നൽകണമെന്ന് ഇവർ ആവശ്യപ്പെട്ടു.
ചെറുപ്പക്കാരൻ റോട്ടിൽ പോയി കിടക്കണമെന്നാണോ പറയുന്നത്? അതാണ് അതിന്റെ രീതി. ഈ രാജ്യത്ത് നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത് മനുഷ്യന് ജീവിക്കാൻ വേണ്ടിയിട്ടാ. ആ ജീവിക്കാനുള്ള ഒരു മാനുഷിക പരിഗണന കൊടുക്കില്ല, പറ്റില്ല എന്നാ. ബഹുമാനപ്പെട്ട കോടതി ഇത് അംഗീകരിക്കല്ലേ ഒരാഴ്ച സമയം ചോദിച്ചത്? അത് ഇവർക്ക്, ബാങ്കിന്റെ പ്രതിനിധികൾക്ക് സമ്മതിക്കാൻ പറ്റില്ല പറഞ്ഞ ഇതെന്തത്? ഒരു മാനുഷിക പരിഗണനല്ലേ? നിങ്ങളൊക്കെയല്ലേ ബാങ്കിന്റെ ആൾക്കാര്? നിങ്ങളാണ് മറുപടി പറയേണ്ടതിന്.
ഏറെ നേരം നീണ്ട വാഗ്വാദങ്ങൾക്കൊടുവിൽ ബാങ്ക് ഉദ്യോഗസ്ഥർക്ക് ജനപ്രതിനിധികൾക്കും പൊതുപ്രവർത്തകർക്കും മുന്നിൽ കീഴടങ്ങേണ്ടി വന്നു. ജൂലൈ 25 വരെ ജപ്തി നടപടികൾ നീട്ടി നൽകി. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും കൗൺസിലർമാരുമായ K P Udayan, K P A Rasheed, Shobha Harinarayanan, Jyothi Ravindranath, C S Sooraj, Congress മണ്ഡലം president O K R Manikandan, youth Congress മണ്ഡലം president K K Ranjith, block secretary V S Navaneeth, മുൻ കൗൺസിലർ അനിൽകുമാർ ചിറക്കൽ, ബിജെപി മണ്ഡലം പ്രസിഡന്റ് അനിൽ മഞ്ചറമ്പത്ത്, മണ്ഡലം സെക്രട്ടറി പ്രസന്നൻ വലിയപറമ്പിൽ, ഏരിയ പ്രസിഡന്റ് പ്രദീപ് പണിക്കശ്ശേരി, പൂക്കോട് ഏരിയ പ്രസിഡന്റ് ജിതിൻ കാവീട്, സുമേഷ് ഗുരുവായൂർ എന്നിവരാണ് കുടുംബത്തിനാശ്വാസമായി സ്ഥലത്തെത്തിയത്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം?
1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.